ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് കുറച്ച് വെറൈറ്റി ക്രോക്കറി ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് നല്ല കളക്ഷൻ ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു 7 പീസ് സ്പൈസസ് ജാർ സെറ്റിന് വരുന്നത് 100 ദിറംസ് ആണ് വരുന്നത് കേട്ടോ. ഇത് വരുന്നത് ഒരു സെറാമിക് അല്ല, കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റോൺ വെയർ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അത് അത്യാവശ്യം സൈസും വരുന്നുണ്ട് കേട്ടോ. എല്ലാതും ചെറിയ സൈസല്ല. പിന്നെ ഈ ഗ്ലാസിന്റെ വരുന്നത് 3 പീസ് സെറ്റാണ്. അതിന്റെ ഇപ്പുറത്ത് വരുന്നത് 3 പീസ് സെറ്റാണ്. വുഡിന്റെ സ്റ്റാൻഡും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്പൈസസ് ജാർ സെറ്റ് വരുന്നതും അത്യാവശ്യം റേറ്റ് കുറവാണ് ഇതിനൊക്കെ കേട്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ട്. അതുപോലെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതായത് ചെറിയ ബോട്ടിലൊന്നുമല്ല, അത്യാവശ്യം സൈസ് വരുന്ന ബോട്ടിൽ തന്നെയാണ് എല്ലാം വരുന്നത്. അതുപോലെ ഈ ഒരു 6 പീസ് 5 പീസ് വരുന്നുണ്ട്. അതുപോലെ 4 പീസ് വരുന്നുണ്ട്. എല്ലാം ഒരു 100 ബിലോ ആണ് കേട്ടോ വരുന്നത്. റേറ്റും എനിക്ക് ഭയങ്കര അഫോർഡബിളായിട്ട് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൽ 3 പീസ് വരുന്നതിന് 29-ഉം അതുപോലെ 4 പീസ് വരുന്നത് 39 ആൻഡ് 6 പീസ് വരുന്നതിന് 59-ഉമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ദിറംസാണ് വരുന്നത്. അതുപോലെ ഇതും നമ്മൾ സെറാമിക് ഐറ്റംസ് ആണ് കേട്ടോ. ഈ വരുന്നൊരു സ്റ്റാൻഡിന് 15 ദിറംസാണ് വരുന്നത്. 3 ലെയർ വരുന്നുണ്ട് കേട്ടോ. ഇതിന് 69 ദിറംസാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഗോൾഡൻ ഇത് വരുന്നത്, ഗോൾഡൻ സ്റ്റാൻഡിൽ വരുന്നത്. ഇതിനൊരു ഡിസൈനും വരുന്നുണ്ട്. അതുപോലെ അത്യാവശ്യം വലിയ സൈസുമാണ് വരുന്നത്. ഈ ഒരു ഗോൾഡന്റെ ഈ ഒരു ഇതിന് വരുന്നത് 25 ദിറംസാണ്. ഇതിന് വരുന്നത് 65 ആണ്. അതുപോലെ ജഗ്ഗുകളും ഭയങ്കര നല്ല ഭംഗിയുള്ള ജഗ്ഗിന്റെ സെറ്റുകളുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ കറക്റ്റ് റേറ്റ് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഇതിന് വരുന്നത് 129 ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡും കൂടി ഇൻക്ലൂഡഡ് ആണ് വരുന്നത്. 6 പീസ് കപ്പ്, അതുപോലെ തന്നെ ഒരു ടീ പോട്ട്, ഈ ഒരു സ്റ്റാൻഡ് എല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ ഈ ഒരു റേറ്റിന്. ഇതിന്റെ തന്നെ ഗ്രീൻ കളറും വരുന്നുണ്ട്. അതുപോലെ ഇതിന് 99 ദിറംസാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു ഗ്ലൈസിങ്ങോട് കൂടിയിട്ടുള്ളൊരു മോഡലാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഇത് കണ്ടോ നിങ്ങൾ, ഈ ഒരു സെറ്റ്, ഇതും ഒരു ഹാൻഡിലൊക്കെ വന്നിട്ടുള്ളൊരു ഭംഗിയുള്ള സെറ്റ് തന്നെയാണ് കേട്ടോ. കൂടുതലായിട്ട് അറിയേണ്ടവർ എന്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.